അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളെന്താണെന്നുണ്ടെങ്കിൽ ഇന്ന് രാവിലെ മൊത്തം പണിയായിരുന്നു കേട്ടോ. കാരണം ഇന്ന് സംക്രാന്തി പണിയായിരുന്നു. ഏർ വീട് ക്ലീനിങ് ആയിരുന്നു, ഹൗസ് ക്ലീനിങ് ആയിരുന്നു. ഏ- ഏട്ടന്റെ റൂം ക്ലീൻ ചെയ്തു, എന്റെ റൂം ക്ലീൻ ചെയ്തു, ഹാള് ക്ലീൻ ചെയ്തു, ഉമ്മറ ക്ലീൻ ചെയ്തു, സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഇന്ന് രാവിലെ മൊത്തം ആ ഒരു പരിപാടിയായിരുന്നു. ഇന്ന് സ്കൂളിൽ പോയില്ല, കാരണം ഇന്ന് ബസ് പണിമുടക്കായിരുന്നു, ബസ് ഹർത്താലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പോയില്ല, കാരണം ബസ്സില്ലാണ്ട് പോകാൻ പറ്റത്തില്ല, അങ്ങോട്ട് ഇച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ലെന്ന്. അപ്പോൾ എത്ര പോയി പേര് ഇന്ന് പോയില്ല എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പോയവരും കമൻറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ കൂടുതലും പോയില്ല എന്നുള്ളത് തന്നെയും പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറേ പേര് പോയിട്ടുണ്ടാവും, നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ വെച്ചാൽ പിന്നെ ഞാൻ വൈകുന്നേരം ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഞാനും അമ്മയും കൂടിയിട്ട് വെറുതെ കുമ്പിടി വരെ നടക്കാൻ പോയി. അതായത് ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ, ഞങ്ങളുടെ അടുത്ത ഒരു അങ്ങാടിയാണ്. അവിടെ ഞങ്ങൾ പച്ചക്കറി മേടിക്കാനൊക്കെ ആയിട്ട് നടന്ന് പോയതാട്ടോ. ഞങ്ങൾ സാധാരണ കുമ്പിടി, അത് ഞങ്ങളുടെ അങ്ങാടിക്ക് പോകുമ്പോൾ വണ്ടി എടുത്തിട്ടാണ് പോവാറ്. ബട്ട് ഞങ്ങൾക്കിപ്പോൾ അധികം സാധനങ്ങളൊന്നും മേടിക്കാറില്ലാത്തതുകൊണ്ട് തന്നെ പച്ചക്കറി മാത്രമേ മേടിക്കാനുള്ള ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് വെറുതെ ഞങ്ങളൊന്ന് ഒരു ഈവനിങ് വാക്കും ആവും, എന്നാൽ നമുക്ക് സ- പച്ചക്കറി മേടിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഞങ്ങൾ നടന്ന് പോയി. ഓക്കെ, നടന്ന് പോയി വന്നപ്പോഴേക്കും അഞ്ച് അഞ്ചരയൊക്കെ ആയി. ഓക്കെ, പിന്നെ ഞാൻ കളിക്കാൻ പോയി. ഞങ്ങൾ ഞാൻ എന്റെ വീടിന്റെ പിന്നിലുള്ള വീട്ടിലേക്ക് കളിക്കാൻ പോയി. ഞങ്ങൾ ബാഡ്മിൻ്റൺ കളിച്ചു. അടിപൊളിയായി. ഞങ്ങൾ ഡബിൾസും കളിക്കും സിംഗിളും കളിക്കും. ലാസ്റ്റാണ് ഞങ്ങൾ സിംഗിൾ കളിക്കുക. പിന്നെന്ന് വെച്ചാൽ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പം ഞാൻ വന്നു, ഏഹ് കുളിച്ചു, രാവിലത്തെ ഭക്ഷണം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ച് കഴിച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണം. ഓക്കെ, എന്തേലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.